Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കറുവാപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറുവാപ്പട്ട വെച്ചിട്ട് ഇവിടെ ചെയ്തെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെയിറ്റ് ലോസിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ കറുവാപ്പട്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നമ്മളുടെ ഈ ഒരു കറുവാപ്പട്ട എടുത്തിട്ടുള്ളത്. ഞാനത് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് പൊട്ടിച്ച് ഇതുപോലെ പൊട്ടിച്ചിട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊരു ഫൈൻ പൗഡറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ചെറുതാക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിൽ അത് നേരിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് രാവിലെ നിങ്ങൾ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളുടെ കറുവാപ്പട്ട ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഞാൻ പൊട്ടിക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഞാനൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ എത്രത്തോളം നമുക്ക് പൊടിഞ്ഞ് കിട്ടുന്നോ അത്രയും നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിയുന്ന അത്രയും നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു രീതിയിലാണ് കേട്ടോ പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കാട്ടും പൊടിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണേ. അപ്പോൾ നമ്മളുടെ പൗഡറൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഗ്ലാസ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ഒന്നേകാൽ സ്പൂൺ അളവിലാണ് ഞാനിതിലേക്ക് നമ്മളുടെ കറുവാപ്പട്ടയുടെ ആ പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തിളച്ച് ഈ കറുവാപ്പട്ടയുടെ ആ സത്തൊക്കെ നമ്മളുടെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന ആ ഒരു ടൈം വരെയൊക്കെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണേ. തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഓഫ് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. നന്നായി തിളച്ചതിന് ശേഷം മാത്രം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ ഞാനിത് ഫിൽട്ടർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളമാണ് കേട്ടോ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ വെള്ളം ഇത്ര ചൂടോടുകൂടി നമുക്ക് കുടിക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് ചൂട് വിടുന്ന സമയത്ത് വേണം കേട്ടോ നമ്മളിത് കുടിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ലോണം മാറി വന്നിട്ടുണ്ട്. ആ കറുവാപ്പട്ടയുടെ സത്തൊക്കെ ഇറങ്ങി നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ലെമൺ ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലെമൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് മാത്രം ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുടിക്കുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം അതിൻ്റെ ഒരു ടേസ്റ്റ് പറ്റും ആ രീതിക്ക് എന്തായാലും ഒരു സ്പൂൺ അളവിലൊക്കെ നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാരങ്ങയ്ക്ക് നീര് കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് തന്നെ ഒരു സ്പൂൺ അളവിൽ എടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ തേനാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു അളവിൽ മാത്രമാണ് ഞാനിവിടെ തേൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ഒരു ഇളം ചൂടോട് കൂടി വേണം കേട്ടോ കുടിക്കാനായിട്ട്. അപ്പോൾ കുടിക്കുന്ന സമയത്ത് വെറും വയറ്റിൽ തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു വൺ മന്തൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ചട്ടി ഉണ്ടെങ്കിൽ അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം വളരെ സിമ്മാക്കിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടി ഒന്ന് ജസ്റ്റ് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ അളവിലാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ചട്ടി ലൈറ്റായിട്ടൊന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മളുടെ മഞ്ഞൾപ്പൊടി ഈ ഒരു അളവിലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കൈപ്പിടി അളവിലാണ് ഞാൻ കല്ലുപ്പ് എടുത്തിട്ടുള്ളത്. ആ ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ഫ്ലെയിമൊക്കെ ഓണാക്കി ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പം നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഈ കല്ലുപ്പും മഞ്ഞളും നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിനകത്ത് നിന്ന് ഒരു ചെറിയൊരു പുക പോലെ ഇങ്ങനെ വരും കേട്ടോ. ആ ഒരു സമയം വരേക്കും നമ്മളിത് ചൂടാക്കി എടുത്താൽ മതിയാകും. അപ്പം നമ്മൾ എന്തിനാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കൈകാലുകൾക്ക് വേദന, അതുപോലെ തന്നെ നമ്മുടെ മുട്ടിന് വേദന, നമ്മുടെ ഇടുപ്പിന് വേദനയൊക്കെ വരാറുണ്ടല്ലേ. ആ സമയത്ത് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിലീഫ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേ നമ്മളുടെ മഞ്ഞളും കല്ലുപ്പൊക്കെ നന്നായി ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലെയിം വന്നിട്ട് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലൊക്കെ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ മഞ്ഞളൊക്കെ ഒന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നന്നായിട്ട് ഈ പുക ഒന്ന് വരുന്നവരെയൊക്കെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുകയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ടൊന്നും വെയിറ്റ് ചെയ്യരുത്. ഈ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നിവിടെ മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ ഒരു ക്ലോത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്ലോത്ത് എടുക്കുന്ന സമയത്ത് കോട്ടൻ്റെ ക്ലോത്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേ ഞാനിവിടെ ഇതുപോലത്തെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നമ്മളുടെ മഞ്ഞളും കല്ലുപ്പൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ആ ചൂടോട് കൂടി തന്നെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല ചൂടോട് കൂടി തന്നെ ഞാൻ ഈ തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നാല് ഭാഗവും പിടിച്ചിട്ട് ഇതുപോലെ ഒരു കിഴി രൂപത്തിലൊന്ന് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ അതിൻ്റെ ഒരു വശം എടുത്തിട്ട് നമുക്ക് അതൊന്ന് ചുറ്റി കെട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ടൈറ്റായിട്ടൊന്ന് ചുറ്റി ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് നല്ലൊരു കിഴിയായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നല്ലൊരു കിഴിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എവിടെയാണോ വേദനകൾ കൂടുതലായിട്ടുള്ളത് ആ ഭാഗത്ത് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്.
അപ്പം നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതും നല്ലൊരു റിലീഫ് കിട്ടുന്നതുമായിട്ടുള്ള ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ എൻ്റെ കൈയിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എവിടെയാണോ കൂടുതലായിട്ട് വേദന വരുന്നത് ആ ഭാഗത്തേക്ക് കിഴി നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് സെക്കൻഡൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്തതിന് ശേഷം അത് അവിടെ നിന്ന് എടുത്തിട്ട് അടുത്ത ഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കാലിലും നമ്മളുടെ ഇടുപ്പിലൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ നമ്മളുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടിട്ട് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ആ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമ്മളുടെ ഈ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കിഴി നമുക്ക് അവിടെ മാറ്റി വെക്കാവുന്നതാണ്. നമുക്ക് എപ്പോഴാണോ ആവശ്യമുള്ളത് ആ സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കളയേണ്ട ആവശ്യമൊന്നും തന്നെ വരില്ല. ഇങ്ങനെ ഒരു കിഴി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസത്തേക്ക് നമ്മളുടെ പെയിനൊക്കെ വരുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു കിഴി തന്നെ മതിയാകും കേട്ടോ. പിന്നെ നമുക്ക് ആ കിഴി തണുത്ത് പോകുന്നൊരു പ്രശ്നം എന്തായാലും ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് നന്നായി ആ പാൻ ചൂടായി വരുന്ന സമയത്ത് ആ കിഴി അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ കൂടുതൽ പെയിൻ ഉള്ളത് ആ ഭാഗത്ത് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.